മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
വാടകയ്ക്കെടുത്ത കാർ തിരികെ ചോദിച്ച കാറുടമയെ ബോണറ്റിന് മുകളിലിട്ട് കിലോമീറ്ററുകളോളം അപകടകരമായ യാത്ര. ദൃശ്യങ്ങൾ പുറത്തുവന്നു.
വാടകയ്ക്ക് നൽകിയ വാഹനം തിരികെ ചോദിക്കാനെത്തിയ ഉടമയെ കാറിന്റെ ബോണറ്റിന് മുകളിലിട്ട് അപകടകരമായ രീതിയിൽ ഡ്രൈവർ വാഹനമോടിച്ച് പരിഭ്രാന്തി സൃഷ്ടിച്ചു. പ്രാണഭയത്തോടെ കാറിന് മുകളിൽ കിടന്ന് നിലവിളിക്കുന്ന കാറുടമയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആലുവ സ്വദേശിയായ സോളമൻ തിരൂർ സ്വദേശിയായ ബക്കറിന് വില കൂടിയ രണ്ട് കാറുകൾ വാടകയ്ക്ക് നൽകിയിരുന്നു. പിന്നീട് ഈ വാഹനങ്ങൾക്ക് പകരം ബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നൽകാമെന്ന് ധാരണയായിരുന്നുവെങ്കിലും ഈ കരാർ ലംഘിക്കപ്പെട്ടതോടെ കാറുടമ പോലീസിൽ പരാതി നൽകിയിരുന്നു. വാഹനങ്ങൾ അന്വേഷിച്ചെത്തിയ ഉടമയുമായി വാഹനം വാടകയ്ക്കെടുത്തയാൾ തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് ഉടമയെ കാറിന്റെ ബോണറ്റിന് മുകളിലിട്ട് അപകടപ്പെടുത്താൻ ശ്രമിക്കും വിധം വാഹനമോടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കുകയുമായിരുന്നു. കിലോമീറ്ററുകളോളം ബോണറ്റിൽ ആളുമായി സഞ്ചരിച്ച വാഹനം ഒടുവിൽ നാട്ടുകാർ ചേർന്നാണ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തടഞ്ഞു നിർത്തിയത്. സംഭവത്തെക്കുറിച്ച് എരുമപ്പെട്ടി പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
ചേട്ടാ, ഒക്ടോബർ മാസം 30-ാം തീയതി എൻ്റെ കല്യാണാവശ്യം എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയ വണ്ടിയാ. ഈ വണ്ടി കാണാതായിട്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ഈ വണ്ടി കണ്ടപ്പോ ഞാൻ വട്ടം നിന്ന് അയാൾ സംസാരിച്ചപ്പോ അയാളെ എന്നെ ഇടിച്ചിട്ടു. അപ്പൊ ആ ഇടിച്ചെന്ന പുറത്ത് ഞാൻ ഈ വണ്ടിയുടെ മുകളിലേക്ക് ചാടി കയറി. ആ കണ്ടീഷനിൽ തന്നെ ഒരു 10 കിലോമീറ്റർ ഓടിച്ചു പുള്ളി. പിന്നെ ഇവിടെ നാട്ടെല്ലാം കൂടി വട്ടം ചേർന്നിട്ടാണ് ഈ വണ്ടി പിടിച്ചിരുത്തിയതും എല്ലാം. ഇപ്പൊ എനിക്ക് ജീവൻ തന്നെ രക്ഷിച്ചിട്ടേ, അല്ലെങ്കിൽ എന്നെ കൊന്നാൻ ഇയാളുണ്ട്.
News desk CCV.